പ്രണയപൂർവംനിനക്കായ്ഞാൻ ഭാഗം നാൽപ്പത്തി മൂന്ന്. അവർ രണ്ടുപേരും ഹാളിൽ നിൽക്കുന്ന എല്ലാവരെയും നോക്കി. പിന്നെയാണ് തങ്ങളുടെ ഫാമിലി ഫോട്ടോയുടെ അടുത്തായി നിൽക്കുന്ന ഗൗരിയെയും സണ്ണിയെയും അവർ കാണുന്നത്. ആദ്യം അവരിൽ ഒരു ഞെട്ടലായിരുന്നു. പിന്നീട് അതൊരു പുഞ്ചിരിയായി മാറി. അവർ രണ്ടുപേരും വേഗം സണ്ണിയുടെയും ഗൗരിയുടെയും അടുത്തേക്ക് വന്നു. മോളെ, അവർ രണ്ടുപേരും അവളുടെ അടുത്ത് വന്ന് വിളിച്ചതും അവൾ കണ്ണ് നിറച്ച് സണ്ണിയെ നോക്കി. എന്താ എന്താ പേര്? എനിക്ക് അത്രയും ആദികേഷ് പറഞ്ഞു. എന്നിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ഗൗരിയെ സണ്ണി ഒന്ന് നോക്കി. അവൾ പേര് പറയുന്നില്ല എന്ന് കണ്ടതും ഗൗരി, സണ്ണിയാണ് പേര് പറഞ്ഞത്. സണ്ണി പറഞ്ഞതും ആദികേഷും ആദിശേഷും സണ്ണിയെ നോക്കി. ഞാൻ നിങ്ങളുടെ സഹോദരി ഗൗരിയുടെ ഭർത്താവാണ്, സണ്ണി പറഞ്ഞതും അവർ സണ്ണിയെ നോക്കി പുഞ്ചിരിച്ചു. ഗൗരി തൻ്റെ മുന്നിൽ നിൽക്കുന്ന രണ്ടുപേരെയും മാറി മാറി നോക്കുകയാണ്. അവർ തിരിഞ്ഞ് അനന്തപത്മനാഭനെയും അംബികയെയും നോക്കി. അച്ഛൻ അമ്മയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്. അമ്മ വിതുമ്പി കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്നത് കണ്ടതും ആദികേശും ആദിശേഷും ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ രണ്ട് ഭാഗത്ത് നിന്നുകൊണ്ട് അവളുടെ തോളിലൂടെ കൈയിട്ടു. അവൾ രണ്ടുപേരെയും മാറി മാറി നോക്കി. അവർ രണ്ടുപേരും അവളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചു. രണ്ടുപേരും അവരുടെ വലത് കൈകൊണ്ട് അവളുടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ തുടച്ചു കൊടുത്തു. ഗൗരി കണ്ണുകൾ മുറുക്കി അടച്ചു. മൂന്ന് മക്കളും ഒരുമിച്ച് തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അംബിക അനന്തപത്മനാഭനെ നോക്കി. അവിടെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരിയുണ്ട്. പക്ഷേ കണ്ണ് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴും സണ്ണിയും അമ്മച്ചിയും അന്നക്കുട്ടിയും എല്ലാവരും അവരെ തന്നെ നോക്കി നിന്നു. ആദികേശും ആദിദർശും ഗൗരിയെയും കൊണ്ട് അമ്മയുടെയും അച്ഛൻ്റെയും മുന്നിൽ ചെന്ന് നിന്നു. എന്തിനാ ഞങ്ങളുടെ അമ്മ കരയുന്നേ? നമുക്ക് തിരിച്ചു കിട്ടിയില്ലേ ഇവളെ? പിന്നെ മനഃപൂർവ്വം ഞങ്ങളുടെ അച്ഛനും അമ്മയും ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഇപ്പോഴെങ്കിലും നമുക്ക് സത്യങ്ങൾ തിരിച്ചറിയാനും ഇവളെ ഇങ്ങനെ ചേർത്ത് പിടിക്കാനും സാധിച്ചല്ലോ. നമ്മൾ അറിയാതെ പോരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ അമ്മ എന്ന് പറഞ്ഞ് ആദികേഷ് അമ്മയുടെ കവിളിൽ പിടിച്ചു. അവർ രണ്ട് കൈകൾ കൊണ്ടും മകൻ്റെ ആ കയ്യിൽ പിടിച്ചു. കണ്ണുനീർ വാർത്തു. ഇനി കരയരുത്. ഇങ്ങനെ ഒരാളുണ്ടെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഞങ്ങളുടെ അമ്മ കരയാൻ തുടങ്ങിയതല്ലേ? അച്ഛൻ ഈ മകളെ അന്വേഷിച്ച് അലയാൻ തുടങ്ങിയതല്ലേ? ഇങ്ങനെ ഒരു മകളുണ്ടെന്ന് അറിഞ്ഞ് ഞങ്ങളെപ്പോലും അറിയിക്കാതെ കണ്ടുപിടിക്കാനുള്ള ശ്രമമായിരുന്നില്ലേ അച്ഛൻ? അച്ഛൻ്റെയും അമ്മയുടെയും പ്രാർത്ഥനയുടെ ഫലമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ സഹോദരിയെ തിരിച്ചു കിട്ടിയത്. അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടു എന്നറിയാം. ഞങ്ങളോട് ഇങ്ങനൊരു കൂടപ്പിറപ്പുണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എവിടെയാണ് എങ്ങനെയാണ് എന്നെല്ലാം ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ചോദിച്ചിട്ടും പറയാതിരുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ഇതുപോലെ ഇവളെ ഞങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിത്തരാനല്ലേ അച്ഛൻ ഇത്രയും കഷ്ടപ്പെട്ടത്? ആദിശേഷ് ചോദിച്ചുകൊണ്ട് അച്ഛൻ്റെ കയ്യിൽ പിടിച്ചു. അച്ഛൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ഗൗരി കണ്ടു. അവരുടെ നാലു പേരുടെയും കണ്ണുനീർ അവളെ വല്ലാതെ പൊള്ളിക്കുന്നുണ്ടായിരുന്നു. അതിനേക്കാൾ ഉപരി മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളും. അവൾ തങ്ങളെ മാറി മാറി നോക്കുന്നത് കണ്ട്, എന്താ ഗൗരി നോക്കുന്നത്? ഞങ്ങൾക്കറിയാം ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും നിന്നെപ്പോലെ തന്നെ ഞങ്ങൾക്കുമുണ്ട്. ഒന്നും അച്ഛനും അമ്മയും അറിയിച്ചില്ല. അവർ ഒറ്റയ്ക്ക് ആ വേദന ഉള്ളിൽ ഒതുക്കുകയായിരുന്നു, ഞങ്ങളെക്കൂടി പറഞ്ഞ് വിഷമിപ്പിക്കാതിരിക്കാൻ. അതാണ് നമ്മുടെ അച്ഛനും അമ്മയും. അവർ വേദനിച്ചാലും മറ്റുള്ളവരെ വേദനിപ്പിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അമ്മ ജന്മം നൽകിയത് ഒരു പെൺകുട്ടിയെ അല്ല, മറിച്ച് രണ്ട് പെൺകുട്ടിയെ ആണെന്ന് അറിയാൻ സാധിച്ചതും നിന്നെ കണ്ടുപിടിക്കാൻ അവർക്ക് കഴിഞ്ഞതും. അത് നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും നല്ല മനസ്സിന് ദൈവം കൊടുത്തതാണ്, ആദിശേഷ് പറഞ്ഞു. അനന്തപത്മനാഭൻ തൻ്റെ മൂന്ന് മക്കളെയും ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് ആദിശേഷിൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഫോൺ എടുത്ത് നോക്കിയതും അതിലെ പേര് കണ്ട് അവൻ ഒന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ പുഞ്ചിരി കണ്ടതും അച്ഛൻ ലക്ഷ്മിയാണോ എന്ന് ചോദിച്ചു. അവൻ അതേ എന്ന് തലയനക്കിക്കൊണ്ട് ഫോൺ എടുത്തു. വല്യേട്ടാ, ഏട്ടൻ പോയപ്പോ എൻ്റെ ലഗേജ് എല്ലാം കൊണ്ടുപോയില്ലല്ലോ, ബാക്കി ഇവിടെ ഉണ്ടല്ലോ കുറച്ചുകൂടി, അവൾ ചോദിച്ചു. അത് നീ വരുമ്പോൾ കൊണ്ടുവന്നാ പോരെ? ആദിശേഷ് ചോദിച്ചു. അപ്പോൾ ഞാൻ വാങ്ങി വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം കൂടിയാകുമ്പോൾ ലഗേജ് ഓവർലോഡാകും, അവൾ പറഞ്ഞു. ഇതിന് മാത്രം നിനക്ക് കൊണ്ടുവരാൻ അവിടെ എന്താടി പെണ്ണിരിക്കുന്നത്? എന്ന് വരുമ്പോഴും ഒരു കുന്ന് സാധനം കൊണ്ടുവരുന്നുണ്ടല്ലോ. സ്പീക്കർ ഫോണിലിട്ടാണ് ആദിശേഷ് സംസാരിക്കുന്നത്. ലക്ഷ്മിയുടെ സംസാരം എല്ലാവരും കേൾക്കുന്നുണ്ടായിരുന്നു. സണ്ണിയും ഗൗരിയിലും ബാക്കിയുള്ള അവൻ്റെ കൂട്ടുകാർക്കും അമ്മച്ചിക്കും എല്ലാവർക്കും അതിശയമാണ് തോന്നിയത്. ഗൗരിയുടെ ശബ്ദം പോലെ തന്നെ അവരുടെ അതിശയം മനസ്സിലായതുപോലെ അനന്തപത്മനാഭൻ അവരെ നോക്കി പുഞ്ചിരിച്ചു. ഗൗരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ആദിശേഷ് സംസാരിക്കുന്നത്. നീ ഇങ്ങോട്ട് ഒന്നും കൊണ്ടുവരണ്ട, നീ വന്നാ മതി. നിനക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത വലിയൊരു സർപ്രൈസ് ഞങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേഗം വരാൻ നോക്ക്, ആദികേഷ് പറഞ്ഞു. അതെന്താ അങ്ങനെ ഒരു സർപ്രൈസ്? ഞാനേ വീഡിയോ കോളിൽ വിളിക്കാം, എന്നെ ഒന്ന് കാണിച്ചു തരുമോ? ഇനി അതറിഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും കിട്ടില്ല, അവൾ പറഞ്ഞു. ഒരിക്കലുമില്ല, നീ ഫോണിൽ വിളിച്ചാൽ അത് കാണിക്കില്ല, ഇവിടെ വന്ന് നേരിട്ട് കണ്ടാൽ മതി, ആദികേശും പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടായിരിക്കും രണ്ടെണ്ണവും ഒരു വാക്ക് എന്നോട് പറയാതെ വേഗം ഓടിപ്പോയത് അല്ലേ? അവൾ ചോദിച്ചു. അതെ, അത് ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ? ആദിശേഷ് പറഞ്ഞു. ഞാനങ്ങോട്ട് വരട്ടെ, ഇതിനെല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്.
അല്ല ഏട്ടാ, നമ്മുടെ അച്ഛൻ ഒരു നിധി അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ നിധി കിട്ടിയോ അച്ഛന്? അവൾ ചോദിക്കുന്നത് കേട്ടതും അനന്തപത്മനാഭൻ ഗൗരിയെ നോക്കി. എല്ലാവരും അവളെ തന്നെ ആ സമയം നോക്കിപ്പോയിരുന്നു. കിട്ടി. അച്ഛൻ ഒരുപാട് നാളായിട്ട് അന്വേഷിച്ച് നടന്ന ആ നിധി അച്ഛനും അമ്മയ്ക്കും മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും നിധി തന്നെയാണ്. കാണാതെ പോയ നിധി. അത് കണ്ടു കിട്ടിയ സന്തോഷത്തിലാണ് ഞങ്ങൾ. നീ വന്നിട്ട് വേണം സെലിബ്രേറ്റ് ചെയ്യാൻ, ആദിശേഷം പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി ഗൗരിയെ ചേർത്ത് പിടിച്ചു. അവൾ ആ സമയം അവരെയെല്ലാം നോക്കുകയായിരുന്നു. അവർ പറയുന്നത് കേൾക്കുകയായിരുന്നു. പ്രതികരിക്കാനോ ഒന്നും അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതെയോ, അപ്പോൾ പിന്നെ സെലിബ്രേഷൻ ആവാം. ഞാനെന്തായാലും വേഗം വരികയല്ലേ അങ്ങോട്ട്. ഇനി തിരിച്ച് ഇങ്ങോട്ടേക്ക് ഞാനില്ല, എനിക്ക് അവിടെ നിന്നാ മതി, അവൾ പറഞ്ഞു. അല്ലെങ്കിലും ഇനി നമ്മൾ ആരും അങ്ങോട്ടേക്കില്ല. പോകുന്നുണ്ടെങ്കിൽ തന്നെ അതൊരു വെക്കേഷൻ ട്രിപ്പ് മാത്രമായിരിക്കും, ആദിശേഷ് പറഞ്ഞു. നിന്റെ ഫ്ലൈറ്റ് എപ്പോഴാ ലക്ഷ്മി? അനന്തപത്മനാഭൻ ചോദിച്ചു. അച്ഛേ, നാളെ രാത്രിയാണ് എൻ്റെ ഫ്ലൈറ്റ്. എന്നാലും ഏട്ടന്മാർ എന്നെ കൊണ്ടുവരാതെ വന്നിട്ട് അച്ഛൻ അവരെ വഴക്ക് പറഞ്ഞോ? അവൾ ചോദിച്ചു. പിന്നെ ഞങ്ങൾ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കരയുകയായിരുന്നു ഇവിടെ നിന്ന്. ആദിശേഷ് പറഞ്ഞത് കേട്ടതും, നീ പോടാ ഏട്ടാ, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് വരട്ടെ ഏട്ടോ. അവളുടെ സംസാരം എല്ലാവരും കേട്ടു നിന്നു. ഗൗരിയിലും അവളുടെ സംസാരത്തിൽ ചെറിയൊരു പുഞ്ചിരി ചുണ്ടിൽ മുട്ടിട്ടു. അത് കണ്ട സണ്ണിക്ക് സന്തോഷം തോന്നി. അവളിപ്പോൾ ഒരു ഷോക്കിലാണ് എന്നാണ് അവൻ കരുതിയിരുന്നത്. അവൾ ഇവർ പറയുന്നത് ഒന്നും ഇവിടെ നടക്കുന്നതൊന്നും കേൾക്കുന്നില്ല എന്ന് പോലും അവന് തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ ലക്ഷ്മിയുടെ സംസാരം കേട്ടപ്പോൾ അവളുടെ ചുണ്ടിൽ മിന്നിമാഞ്ഞ ആ പുഞ്ചിരി അത് കണ്ടപ്പോൾ തന്നെ സണ്ണിക്ക് ആശ്വാസം തോന്നി. എന്നാ പിന്നെ നീ എത്തിയിട്ട് വിളിക്ക്, ഞങ്ങൾ എയർപോർട്ടിലുണ്ടാകും എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ പോയതും, അയ്യോ ഏട്ടാ, അമ്മ എന്തിയേ, അമ്മയോട് സംസാരിച്ചില്ലല്ലോ, അവൾ പറഞ്ഞു. അത് കേട്ട് അംബിക വേണ്ട എന്ന് തലയണക്കി. അമ്മയുടെ ശബ്ദം മാറിയിട്ടുണ്ട് എന്ന് അവൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. അതുകൊണ്ടാണ് വേണ്ട എന്ന് അമ്മ പറയുന്നത് എന്ന് മനസ്സിലായതും, അമ്മ കിച്ചണിലാണ്, നീ പിന്നെ വിളിച്ചാൽ മതി അമ്മയെ. എന്തായാലും നാളത്തെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നതല്ലേ, എന്താ ഇപ്പോൾ അമ്മയോട് സംസാരിക്കാനുള്ളത്? ആദിശേഷ് ചോദിച്ചു. അത് ഞാൻ അമ്മയോട് പറഞ്ഞോളാം, തന്നോട് പറയേണ്ട ആവശ്യമില്ല. എന്നെ കളഞ്ഞിട്ട് പോയതല്ലേ, അവൾ പിണങ്ങുന്നത് പോലെ പറഞ്ഞതും, എന്നാ എനിക്ക് ഫോൺ അമ്മയുടെ കയ്യിൽ കൊടുക്കാൻ സൗകര്യമില്ല, നീ ഫോൺ വെച്ചിട്ട് പോയ പെണ്ണെ എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. ഫോൺ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് അവൻ ഗൗരിയുടെ നേരെ തിരിഞ്ഞു. അതാണ് ലക്ഷ്മി, നിന്റെ ഒപ്പം തന്നെ ഈ ഭൂമിയിലേക്ക് ജന്മം കൊണ്ട ഞങ്ങളുടെ സഹോദരി. അച്ഛൻ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് ഒരു കൂടപ്പിറപ്പ് കൂടിയുണ്ട്, ലക്ഷ്മിയുടെ കൂടെ തന്നെ ഉള്ളത് എന്ന്. അത്ര മാത്രമേ ഞങ്ങളോട് പറഞ്ഞുള്ളൂ. ഇവിടെ വന്ന് നിന്നെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി നീ ലക്ഷ്മിയുടെ കൂടെ തന്നെ ജനിച്ചതാണെന്ന്.
കാരണം നിങ്ങൾ തമ്മിൽ അത്രയ്ക്ക് സാമ്യമാണ്. ശരിക്കും ആര് കണ്ടാലും മാറിപ്പോകും നിങ്ങൾ തമ്മിൽ, ആദികേഷ് പറഞ്ഞു. അപ്പോഴും മിണ്ടാതെ നിൽക്കുന്ന അവളെ അനന്തപത്മനാഭൻ ഒന്ന് നോക്കി. അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ കയ്യിൽ പിടിച്ചു. മോൾക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് അച്ചയ്ക്ക് നന്നായിട്ടറിയാം. നിന്റെ ഈ ഇച്ചായന് അത് ഉൾക്കൊള്ളാൻ പറ്റിയത് അവനിത് നേരത്തെ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. ഞാൻ എൻ്റെ മകളെ അന്വേഷിച്ച് നടക്കുമ്പോൾ ഇവൻ നിന്റെ അച്ഛനമ്മമാരെയും കൂടപ്പിറപ്പുകളെയും അന്വേഷിച്ച് നടക്കുകയായിരുന്നു അല്ലേ സണ്ണി? അനന്തപത്മനാഭൻ ചോദിച്ചതും സണ്ണി ചെറുതായി പുഞ്ചിരിച്ചു. അനന്തപത്മനാഭൻ ഗൗരിയെയും കൊണ്ട് സണ്ണിയുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ നിന്റെ അടുത്ത് എത്തിയില്ലായിരുന്നെങ്കിൽ പോലും നിന്റെ ഈ സണ്ണിച്ചൻ എൻ്റെ അടുത്തേക്ക് എത്തുമായിരുന്നു എന്ന് എനിക്കറിയാം. എന്താ സംഭവിച്ചത് എന്നെല്ലാം വിശദമായിട്ട് ഇവനറിയാം അല്ലേ സണ്ണി? അനന്തപത്മനാഭൻ വീണ്ടും ചോദിച്ചതും സണ്ണി അതേന്ന് തലയനക്കി. മോളെ, ഇപ്പോൾ അത് അറിയാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിൽ ആണ് നീയെന്ന് അച്ചയ്ക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് വിശദമായിട്ട് പിന്നെ പറഞ്ഞു തന്നാ പോരെ? അനന്തപത്മനാഭൻ അവളുടെ തലയിൽ തലോടി ചോദിച്ചതും അവൾ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. പിന്നെ അച്ഛൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട്, എനിക്ക് എനിക്കറിയണം എല്ലാം. ഇനിയും ഞാൻ അറിയാൻ എന്തൊക്കെയോ സത്യങ്ങളുണ്ടെന്ന് എനിക്കറിയാം. അത് എൻ്റെ ഒരുപാട് വിശ്വാസത്തെയും ഞാൻ സ്നേഹിച്ചവരെ വെറുക്കാൻ ചിലപ്പോൾ കാരണമാകുമെന്നും എനിക്കറിയാം. എല്ലാം എല്ലാം കേൾക്കാൻ തയ്യാറായി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഇനിയും എന്നെ വിഡ്ഢിയാക്കാതെ ഒന്ന് പറഞ്ഞു തരുമോ എന്താ സംഭവിച്ചതെന്ന്? ഞാൻ ഇത്രയും നാളും എൻ്റെ അച്ഛനും അമ്മയുമാണെന്ന് കരുതി പ്രാണനെപ്പോലെ സ്നേഹിച്ച രാജേന്ദ്രൻ നായരും അമ്മ മായയും എങ്ങനെയാണ് അവർ എൻ്റെ അച്ഛനും അമ്മയും ആയത്? നിങ്ങൾക്കെങ്ങനെയാ എന്നെ നഷ്ടപ്പെട്ടത്? എല്ലാം അറിയണം എനിക്ക്. അനന്തപത്മനാഭൻ്റെ കൈ പിടിച്ചുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു. അനന്തപത്മനാഭൻ ഭാര്യയെ നോക്കി. സാരി തലപ്പ് കൊണ്ട് കരയുന്ന ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാൻ വായ പൊത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അവരെ കണ്ടതും അനന്തപത്മനാഭൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. അച്ഛൻ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കിയ ആദിശേഷും ആദികേഷും അമ്മയുടെ തളർച്ച കണ്ടതും അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മയെ ചേർത്ത് പിടിച്ചു. അതെ, ഇനിയും ഗൗരിയിൽ നിന്നും ഒന്നും ഒളിച്ചു വയ്ക്കണ്ട. ഞങ്ങൾക്കും എല്ലാം അറിയണം. ഇത്രയും നാള് ഇവൻ എല്ലാം ഉള്ളിലൊതുക്കി നടക്കുകയായിരുന്നു. ഞങ്ങൾക്കും ഒന്നും അറിയില്ല. എന്നായാലും മോൾ അറിയേണ്ട സത്യം തന്നെയാണ്. അത് എത്രയും നേരത്തെ ആകുന്നോ അത്രയും നല്ലത്. ഇപ്പോൾ അവളെല്ലാം കേട്ട് ഒരു ഞെട്ടലിൽ തന്നെയാണ്. ഇനിയും അവളെ വീണ്ടും വീണ്ടും നമ്മളായിട്ട് വേദനിപ്പിക്കണ്ട. അതുകൊണ്ട് ഇന്ന് തന്നെ അവൾ എല്ലാ സത്യങ്ങളും അറിയുന്നത് തന്നെയാണ് നല്ലത്. സണ്ണിയുടെ അമ്മച്ചി അടുത്തു വന്ന് പറഞ്ഞതും അത് തന്നെയാണ് നല്ലതെന്ന് സണ്ണിക്കും തോന്നി.
അപ്പോഴും അനന്തപത്മനാഭനെ കൈപിടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി തന്നെ നിൽക്കുകയാണ് ഗൗരി. അത് കണ്ടതും അദ്ദേഹം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയാം എന്ന് പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ചു. അംബികയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അംബികയെയും ചേർത്ത് പിടിച്ചു. സോഫയിലേക്ക് വന്നു. അവരെ രണ്ടുപേരെയും അദ്ദേഹം ഇരുത്തി. എല്ലാവരും ഇരിക്കുക, അദ്ദേഹം പറഞ്ഞു. ആ സമയം തന്നെ അംബിക എഴുന്നേറ്റ് വന്ന് അമ്മച്ചിയുടെ കയ്യിൽ നിന്നും മോനെ വാങ്ങി. അത് കണ്ടതും അനന്തപത്മനാഭനും അന്നക്കുട്ടിയുടെ അടുത്തേക്ക് വന്ന് മോളെയും കയ്യിൽ വാങ്ങി. രണ്ടുപേരും കുഞ്ഞുങ്ങളെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. അംബിക കുഞ്ഞിൻ്റെ നെറുകയിൽ ചുംബിച്ചു. ആദിശേഷം ആദികേശും അത് കണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. കുഞ്ഞുങ്ങളെ നോക്കി അവരുടെ തലയിൽ തലോടി. നിങ്ങളുടെ മാമനാണ് എന്ന് പറഞ്ഞ് അംബിക മക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴും കണ്ണ് നിറയുന്നുണ്ട്. ആദിശേഷം ആദികേശും കുഞ്ഞുങ്ങളെ തലോടിയും കവിളിൽ പിടിച്ചും എല്ലാം നോക്കുന്നുണ്ട്. അമ്മേ, ഞങ്ങൾ എടുക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് മക്കളെ അവർ രണ്ടുപേരും കയ്യിൽ വാങ്ങി. അവർ സോഫയിൽ വന്ന് ഇരുന്നു. കുഞ്ഞുങ്ങളെ മടിയിൽ വെച്ച് അവരോട് സംസാരിക്കുന്നത് കണ്ട അനന്തപത്മനാഭനും അംബികയും ഗൗരിയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവർ ചെയ്യുന്നത് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗൗരി. അപ്പോഴേക്കും അവർക്കുള്ള ചായയുമായിട്ട് സർവൻസ് രണ്ടുപേർ അങ്ങോട്ട് വന്നു. എല്ലാവർക്കും ചായ കൊടുത്ത് അവർ പോയതിനു ശേഷം അനന്തപത്മനാഭൻ സംസാരിക്കാൻ തുടങ്ങി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. പഴയ കഥയിൽ നിന്നും ഒരുപാട് മാറ്റങ്ങളുമായിട്ടാണ് ഈ പ്രാവശ്യം പ്രണയപൂർവ്വം നിനക്കായി ഞാൻ എത്തിയിരിക്കുന്നത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ ഈ സ്റ്റോറിയെ പഴയതുപോലെ ഇഷ്ടപ്പെടുമെന്ന് കരുതിക്കൊണ്ട് തന്നെ ഞാൻ മുന്നോട്ട് പോവാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.